Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കെഎസ്ടിഎ തിരൂർ ഉപജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നാളെ. കേരളത്തിലെ പൊരുതുന്ന അധ്യാപകരുടെ വിപ്ലവ സംഘടനയായ കെഎസ്ടിഎയുടെ തിരൂർ ഉപജില്ലാ കമ്മിറ്റി ഓഫീസ് മാർച്ച് 10-ന് നാടിന് സമർപ്പിക്കും. തൃക്കണ്ടിയൂരിൽ നിർമ്മിച്ച ഓഫീസ് ഞായറാഴ്ച പകൽ 10-ന് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. cpim ജില്ലാ സെക്രട്ടറി ഇ.എൻ. മോഹൻദാസ് മുഖ്യാതിഥിയാകും. സർവീസ് ക്ലിനിക് ഉദ്ഘാടനം കെഎസ്ടിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസയും ഉപഹാര സമർപ്പണം സംസ്ഥാന ട്രഷറർ ടി.കെ.എ. ഷാഫിയും നിർവഹിക്കും. Tirur block panchayat president advocate U Zainuddin, Tirur നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ആർ.കെ. ബിനു, പി.എ. ഗോപാലകൃഷ്ണൻ, കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി ടി രത്നാകരൻ, കെഎസ്ടിഎ മുൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് എ.പി. സുദേവൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും.
കെഎസ്ടിഎയുടെ തിരൂർ സബ് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇരുനില കെട്ടിടം ഈ മാസം 10-ാം തീയതി രാവിലെ 10:30-ന് പിന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുകയാണ്. കെഎസ്ടിഎ എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള, ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ അധ്യാപക സംഘടനയാണ് കെഎസ്ടിഎ. എന്തായാലും 2023 മെയ് മാസത്തിൽ തറക്കല്ലിട്ട് ആ മാസം തന്നെ പണി ആരംഭിച്ച് വളരെ പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഈ 10-ാം തീയതി തുറന്നു കൊടുക്കുകയാണ്. ആ ഓഫീസെന്ന് പറയുമ്പോൾ കേവലം ഒരു അധ്യാപക സംഘടനയുടെ യോഗങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഓഫീസായിട്ടല്ല കണക്കാക്കുന്നത്. അത് അധ്യാപക സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വരാനും അവരുടെ സർവീസ് സംബന്ധമായ കാര്യങ്ങളും മറ്റ് വിഷയങ്ങളുമൊക്കെ ചർച്ച ചെയ്യാനും അതിന് പരിഹാരം കാണാനുള്ളൊരു കേന്ദ്രം കൂടിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നോളജ് ബേസ്ഡ് എക്കണോമി എന്നുള്ള സങ്കല്പം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ മേഖലയാകെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചാത്തല സൗകര്യങ്ങൾ വികസിക്കുന്നു, അതുപോലെ അധ്യാപക നിലവാരം വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച അധ്യാപകരെ വാർത്തെടുക്കാനും സമൂഹത്തിന് നന്മയ്ക്ക് കൂടി ഉതകുന്ന രൂപത്തിലേക്കുള്ള ഒരു കേന്ദ്രമാക്കി അതിനെ മാറ്റാനുമാണ് ആലോചിക്കുന്നത്.
ഈ ഉദ്ഘാടന പരിപാടി വലിയ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി എല്ലാ നല്ലവരായ നാട്ടുകാരെയും പ്രത്യേകം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ഹംസക്കുട്ടി, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് ആർ കെ ബിനു, കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ ബി ബാബുരാജ്, ജില്ലാ എക്സിക്യൂട്ടീവ് അബ്ദുസിയാദ് വി, ഉപജില്ലാ സെക്രട്ടറി ദിനേശ് ടി വി, ഉപജില്ലാ ട്രഷറർ സുനിൽകുമാർ കെ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.